സംസ്ഥാനത്ത് ഓൺലൈനിലൂടെ മദ്യം വിൽക്കുന്നതിനുള്ള തീരുമാനവുമായി ബെവ്കോ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച വിശദമായ ശുപാർശ ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി സർക്കാരിന് സമർപ്പിച്ചു. വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് ഓൺലൈനിലൂടെ നിബന്ധനകൾക്ക് വിധേയമായി ബെവ്കോ ഇപ്പോൾ മദ്യവിൽപ്പനയ്ക്ക് ഒരുങ്ങുന്നത്. ഓൺലൈൻ മദ്യവിൽപ്പനക്കായി ബെവ്കോ ഒരു മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കുന്നുണ്ട്. സ്വിഗ്ഗി അടക്കമുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ ഈ വിഷയത്തിൽ താൽപ്പര്യം അറിയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി പറയുന്നത്. ഇതേപോലെ മൂന്ന് വർഷം മുമ്പും സർക്കാരിനോട് ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്ക് അനുമതി തേടിയിരുന്നു. എന്നാൽ അന്ന് സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിലുള്ളവർക്കായിരിക്കും ഓൺലൈനിൽ മദ്യം വാങ്ങാൻ കഴിയുക. മദ്യം നൽകുന്നതിന് മുമ്പ് പ്രായം തെളിയിക്കുന്ന രേഖ നൽകണം. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്ക് പുറമെ വീര്യം കുറഞ്ഞ മദ്യം പുറത്തിറക്കണമെന്നും ബെവ്കോ ശുപാർശ നൽകിയിട്ടുണ്ട്. മദ്യവിൽപ്പന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പുതിയ തീരുമാനങ്ങളെല്ലാം. കേരളത്തിൽ എത്തുന്ന വിനോദസഞ്ചാരികളടക്കം വീര്യം കുറഞ്ഞ മദ്യം വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ടെന്നാണ് ബെവ്കോ അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടാതെ വിദേശ നിർമ്മിതമായ ബിയർ വിൽപ്പനയും അനുവദിക്കണമെന്ന് ബെവ്കോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓൺലൈനിൽ മദ്യം നൽകുന്നതിന് മുമ്പ് പ്രായം തെളിയിക്കുന്ന രേഖ നൽകണമെന്നാണ് വ്യവസ്ഥ. അതായത് മദ്യം വാങ്ങുന്നയാൾ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ആയിരിക്കണം. ഇതെല്ലാം സംബന്ധിച്ച് വിശദമായ ഒരു അപേക്ഷയാണ് ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി ഇപ്പോൾ സർക്കാരിന് നൽകിയിട്ടുള്ളത്. ഓൺലൈൻ വിൽപ്പനക്കായുള്ള പുതിയ ആപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പത്ത് ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തിയാകുമെന്നും ഹർഷിത പറയുന്നു. കേരളത്തിലെ മദ്യവിൽപ്പനശാലകളുടെ എണ്ണക്കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്നും ബെവ്കോ എം ഡി പറഞ്ഞു. തമിഴ്നാട്ടിൽ നാലായിരത്തി എഴുന്നൂറ് ചില്ലറ മദ്യവിൽപ്പനശാലകളുണ്ട്. എന്നാൽ കേരളത്തിൽ ഏകദേശം മുന്നൂറ് മദ്യശാലകൾ മാത്രമാണുള്ളത്. കേരളത്തിൻ്റെ ജനസംഖ്യ പരിഗണിച്ച് ഏകദേശം രണ്ടായിരം മദ്യശാലകൾ ആവശ്യമാണെങ്കിലും കുറഞ്ഞത് ആയിരം എണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് വലിയൊരളവിൽ പരിഹാരമാകുമെന്നാണ് എം ഡി പറയുന്നത്. നൂറ്റി എഴുപത്തി ആറ് പുതിയ മദ്യഷോപ്പുകൾ തുടങ്ങാൻ ഇപ്പോഴത്തെ സർക്കാർ അനുവാദം നൽകിയിട്ടുണ്ട്. നേരത്തെ വിവിധ കാരണങ്ങളാൽ അടച്ചുപൂട്ടിയ അറുപതോളം ഷോപ്പുകളുടെ ലൈസൻസുകൾ നിലവിലുണ്ട്. എന്നാൽ പുതിയ മദ്യശാലകൾ തുറക്കുന്നതിന് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. ജനങ്ങളുടെ എതിർപ്പാണ് ഇതിൽ പ്രധാന കാരണം. പലയിടങ്ങളിലും ഷോപ്പ് തുടങ്ങാൻ കെട്ടിടം വാടകയ്ക്ക് നൽകാൻ പോലും ആളുകൾ തയ്യാറാകാത്ത സാഹചര്യമാണെന്നും ബെവ്കോ എം ഡി വ്യക്തമാക്കി. ഇതിനെല്ലാം പരിഹാരമാണ് ഇപ്പോൾ ആലോചിക്കുന്ന ഓൺലൈൻ കച്ചവടം. ബീവറേജിൽ പോയി അവിടെ ഇരിക്കുന്നവൻ്റെ ധാർഷ്ട്യം കാണേണ്ട അവസ്ഥയിൽ നിന്നും ഒഴിവാകുകയും ചെയ്യാം. പബ്ലിക്കായി വെയിലത്ത് ക്യൂ നിൽക്കാതെ മദ്യം വാങ്ങാം. എത്രയേറെ പുരോഗമനം പറഞ്ഞാലും ഇപ്പോഴും മദ്യം വാങ്ങാനുള്ള ക്യൂവിൽ നിൽക്കുന്നവരെ പുച്ഛത്തോട് തന്നെ നോക്കുന്നവരാണ് മിക്കവാറും ആളുകളും.